ഈ ഒരു സാധനം കണ്ടോ, ഇത് പുതിയ വണ്ടിയാണ്. പക്ഷേ ഇതിന്
ഫിഫ്റ്റി ഫൈവ് കിലോമീറ്റർ വരെ പോവുള്ളൂ. അതിൽ റേഞ്ച്, ആക്ച്വൽ റേഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് കിട്ടും.
നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Garage one Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഏതറിന്റെ ഒരു ഗംഭീര ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഈ ഒരു വാഹനം മൂവായിരം കിലോമീറ്റർ ഓടിയപ്പോൾ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. ഒരു കസ്റ്റമർ റിവ്യൂ ആണ്, യൂസർ റിവ്യൂ ആണ്. അപ്പം എല്ലാവർക്കും ഒരു കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് നിലവിൽ പല ഇലക്ട്രിക് സ്കൂട്ടറിന്റെയും വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ കംപ്ലൈൻറ്റുകൾ വളരെ വളരെ കുറവായിട്ടുള്ള ഒരു കമ്പനിയാണ് ഏതർ. അതിൻ്റെ തന്നെ ഏറ്റവും പുതിയൊരു ഫാമിലി സ്കൂട്ടറാണ് ഈ ഒരു റിസ്റ്റ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ തന്നെ നമുക്ക് പറയാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടു പോയിൻറ്റ് നയൻ കിലോ വാട്ട്സിൻ്റെ ഒരു ബാറ്ററി പാക്കും വരുന്നുണ്ട്. അതിൻ്റെ വില വരുന്ന സമയത്ത് ഒരു ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരമാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ തന്നെ ടോപ്പ് എൻഡ് വരുന്ന സമയത്ത് ഒന്ന് അറുപത്തി ആറാണ്. എന്നാൽ ത്രീ പോയിൻറ്റ് സെവൻ കിലോ വാട്ട്സിൻ്റെ വാഹനം വരുന്ന സമയത്ത് വിലയും റേഞ്ചും വ്യത്യാസം വരുന്നുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തെട്ടിൽ തുടങ്ങി ഒന്ന് തൊണ്ണൂറിലാണ് അവസാനിക്കുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ വില ഒരു ലക്ഷത്തി തൊണ്ണൂറായിരമാണ്. വില അല്പം കൂടുതലാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നീട് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ പോയിൻറ്റ് സെവൻ കിലോ വാട്ട്സിൻ്റെ വാഹനം വരുന്ന സമയത്ത് ഒന്ന് അൻപത്തി ഒൻപതാണ് റേഞ്ച് പറയുന്നത്. പക്ഷേ എക്കോ മോഡിൽ ഈ ഒരു വാഹനത്തിന് വരുന്ന റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി ഇരുപതും സിപ്പ് മോഡിൽ ഈ ഒരു വാഹനത്തിന് റേഞ്ച് കിട്ടുന്നത് നൂറുമാണ്. ഈ ഒരു വാഹനം കഴിഞ്ഞ ദിവസം എറണാകുളത്തു നിന്ന് നമ്മുടെ അടൂർ വരെ ഓടിയെത്തിയ സമയത്ത് നമുക്ക് എൺപത് രൂപ റേഞ്ചാണ്, അതായത് എൺപത് രൂപയാണ് നമുക്ക് ചിലവ് വന്നത്. പക്ഷേ ഈ ഒരു വാഹനത്തിന് നമുക്ക് രണ്ട് തവണ ചാർജ് ചെയ്യേണ്ടി വന്നു. പക്ഷേ കംപ്ലൈൻ്റ് ഇല്ല എന്നുള്ള ഒറ്റ ഒരു കാര്യമാണ് വില കൂടിയാലും നമുക്ക് ഏതറിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഏതറിൻ്റെ ലുക്ക് വൈസ് നമുക്കൊന്ന് നോക്കാം. ആ ഇതൊരു ഗംഭീരമായിട്ടുള്ള സ്റ്റൈലാണ്. രണ്ട് സൈഡിലും നമുക്ക് ഡി ആറിൽ വിത്ത് ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. അതിൽ തന്നെ എൽ ഇ ഡിയുടെ ഹെഡ്ലാമ്പ് യൂണിറ്റ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഗാർഡും കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് എക്സ്ട്രാ ഫിറ്റിങ്സാണ് വന്നിട്ടുള്ളത്. താഴെയായിട്ട് നമുക്ക് ഡിസ്ക് ബ്രേക്കോട് കൂടിയുള്ളൊരു അലോയ്സ് കാണാനായിട്ട് സാധിക്കും. നമുക്ക് നയൻറ്റി നയൻറ്റി ട്വൽവിൻ്റെ, അതായത് പന്ത്രണ്ടിൻ്റെ വീലുകളാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. സൈഡിൽ റിഫ്ലക്ടറും കാര്യങ്ങളൊക്കെ ടെലിസ്കോപ്പിക് സസ്പെൻഷനോട് ചേർന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സൈഡ് സ്റ്റാൻഡിങ് കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് മീറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ വരുന്നത്. രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയേക്കുന്നത്. അതായത് ഇനി എഴുപത്തിമൂന്ന് ശതമാനത്തിൽ നമുക്ക് എക്കോ മോഡിൽ അൻപത് കിലോമീറ്റർ മാത്രം റേഞ്ചിൽ പോകാൻ പറ്റുമ്പോൾ എൺപത്തിമൂന്ന് കിലോമീറ്റർ റേഞ്ചാണ് കാണിക്കുന്നത്. ദാ ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ദാ സിപ്പ് മോഡിലേക്ക് മാറി. സിപ്പ് മോഡിലേക്ക് മാറുന്ന സമയത്ത് നമുക്ക് എഴുപത്തിനാല് കിലോമീറ്റർ റേഞ്ച് വരുന്നുണ്ട്. അതായത് ഇതിൽ നമുക്ക് എൺപത് കിലോമീറ്റർ സ്പീഡിൽ വരെ പോകാനായിട്ട് സാധിക്കും. ഇതിൽ നൂറ്റി അമ്പത്തി ആറ് കിലോമീറ്റർ കമ്പനി പറയുന്നെങ്കിലും നൂറ്റി പത്ത് ടു നൂറാണ് ഈ ഒരു വാഹനത്തിന് റേഞ്ച് കിട്ടുന്നത്. അതിഗംഭീരമായിട്ടുള്ള ഇൻഫോടൈം സിസ്റ്റമൊക്കെ വന്നിട്ടുണ്ട്. അതിന് ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുള്ള ഒരു സെറ്റാണ്.
പിന്നീട് വളരെ വിശാലമായിട്ടുള്ള ഫ്രണ്ട് ഏരിയ ആണ്. പക്ഷേ ഇതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് വെച്ചാൽ ഈ ഒരു സാധനം കണ്ടോ കണ്ടോ ഇത് പുതിയ വണ്ടിയാണ്, പക്ഷേ ഇതിനൊരു ചെറിയ സൗണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. പിന്നീട് ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ലൈറ്റിൻ്റെ സ്വിച്ചുകളും അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ സ്വിച്ചുകളും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് റിവേഴ്സിൻ്റെ സ്വിച്ചാണ്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ വാഹനം കൈ കൊടുത്താൽ ബാക്കിലേക്കാണ് പോകുന്നത്. താഴെ നമുക്ക് സ്റ്റാർട്ടിൻ്റെ സ്വിച്ച് കാണാനായിട്ട് സാധിക്കും. ആ കീയും കാര്യങ്ങളൊക്കെ ദാ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടാണ് നമുക്ക് ചാർജിങ് പോർട്ട് വരുന്നത്. ഇവിടെ നമുക്കൊരു ഹുക്ക് വരുന്നുണ്ട്. അത് അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലേക്ക് വെയിറ്റൊക്കെ നമുക്ക് ഇവിടെ ഹാങ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ സ്പേസ് ഉള്ളൊരു ഫ്രണ്ട് ഭാഗമാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു സിലിണ്ടറൊക്കെ നമുക്ക് വെച്ച് ഇവിടെ അടിപൊളിയായിട്ട് തന്നെ യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് ദാ ലെഫ്റ്റിനും റൈറ്റുമായിട്ട് റിസ്റ്റാന്ന് എഴുതിയിട്ടുണ്ട്. ഇസഡ് എന്നുള്ള ബാഡ്ജും കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ഗാർഡും കാര്യങ്ങളൊക്കെ നമുക്കൊരു എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്. അത് അടിപൊളി കളറാണ് കേട്ടോ, സൂപ്പർ കളേഴ്സിലൊക്കെയാണ് കാര്യം വന്നിട്ടുള്ളത്. പിന്നീട് ബാക്കായിട്ടൊരു റെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കര കംഫർട്ടാണ്. മൂന്ന് പേർക്ക് അടിപൊളിയായിട്ട് നമുക്കിരുന്ന് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും ഈ ഒരു വാഹനത്തിൽ. പിന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇതാണ് വാഹനത്തിൻ്റെ ബാക്കിൽ നിന്നുള്ളൊരു കാഴ്ച. രണ്ട് സൈഡും ഇൻഡിക്കേറ്റർ യൂണിറ്റും അതേപോലെ തന്നെ സെൻറ്ററിൽ അടിപൊളി ഒരു എൽ ഇ ഡി ടെയിൽ ലാമ്പും നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ വലിയ ബാക്ക് ഒരു ഡിസൈനാണ് കമ്പനി ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫാമിലി സ്കൂട്ടർ ആകുമ്പോൾ അതിൻ്റെ സ്പേസ് നമുക്കൊന്ന് നോക്കണമല്ലോ. അപ്പോൾ നമുക്ക് ദാ ഒന്ന് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, ഗംഭീര സ്പേസാണ് കമ്പനി ഇതിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല രീതി രണ്ട് ഹെൽമെറ്റൊക്കെ വെക്കാം. ദാ ഫ്രണ്ടിൽ ഫോണും പേഴ്സും ഒക്കെ വെക്കാൻ പറ്റിയൊരു സ്പേസും നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇലക്ട്രിക് സ്കൂട്ടറിലെല്ലാം തന്നെ സ്പേസിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അപ്പം ഫാമിലി സ്കൂട്ടർ എന്ന് പറഞ്ഞ് എഴുതിയിറക്കിയ ഈ ഒരു വാഹനം ഒരു ഫാമിലി സ്കൂട്ടർ തന്നെയാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അത്രയും സ്പേസും കാര്യങ്ങളും എല്ലാം തന്നെ കമ്പനി കൊടുത്തിട്ടുണ്ട്. ഗംഭീര പവറാണ് കേട്ടോ വാഹനം ഓടിക്കുന്ന സമയത്ത്. അതോടെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നമ്മുടെ വാഹനത്തിന്റെ ഓണറെ കിട്ടിയിട്ടുണ്ട്. മൂവായിരം കിലോമീറ്റർ ഓടിയപ്പോൾ ഈ വാഹനത്തിന്റെ ഒരു എന്താണ് എക്സ്പീരിയൻസ് ഉള്ളത് നമുക്ക് ദീപിനോട് തന്നെ ചോദിക്കാം. അപ്പോൾ പറഞ്ഞോ.
ഇത് ഞാൻ എടുത്തിട്ടിപ്പം ആ, രണ്ട് മാസമായി. ഞാൻ എറണാകുളത്ത് വൈറ്റിലേന്നാണ് എടുത്തത്. ഡെയിലി ഞാൻ ഹൺഡ്രഡ് കിലോമീറ്റർ ട്രാവൽ ചെയ്യുന്നുണ്ട്. ആ, ഇതിനകത്ത് ഇതിനകത്ത് രണ്ട് ഓപ്ഷൻസാണ്, മോഡാണ് ഇതിനകത്ത് വരുന്നത്. ഒന്ന് സിപ്പ് മോഡും ഒന്ന് എക്കോ മോഡും. എക്കോ മോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ speed fifty fifty five kilometre വരെ പോവുള്ളൂ. അതിൽ റേഞ്ച് ആക്ച്വൽ റേഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് കിട്ടുന്നുണ്ട്. സിപ്പ് അതിൽ കൂടുതലും കിട്ടുന്നുണ്ട്. നമ്മളത് എഫിഷ്യൻസി അനുസരിച്ച് നമ്മുടെ വണ്ടി എങ്ങനെ യൂസ് ചെയ്യുന്നു, എങ്ങനെ ട്രാവൽ ചെയ്യുന്നു അനുസരിച്ച് നമുക്ക് അതിൽ കൂടുതലും വരും. പിന്നത്തെ ഒരു മോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ സിപ്പ് മോഡാണ്. സിപ്പ് മോഡ് അതിൻ്റെ സ്പീഡ് എൺപത് കിലോമീറ്റർ വരെ പോകും, മാക്സിമം എൺപത് കിലോമീറ്റർ വരെ പോകും. അത് എൺപത് വരെ പോകുന്നുണ്ട്, ഞാൻ ചെക്ക് ചെയ്തിട്ടുള്ള. അതിനകത്ത് റേഞ്ച് ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ നൂറ്റി അഞ്ച് കിലോമീറ്ററാണ് റേഞ്ച് കിട്ടുന്നത്. അത് നൂറ്റി അഞ്ച് കൂടുതലും എനിക്ക് കിട്ടിയിട്ടുണ്ട് റേഞ്ച് ആക്ച്വൽ. പിന്നെ ഇത് കുഴപ്പമില്ല. ഞാനിപ്പം ഇന്നലെ ഏഹ്, എറണാകുളത്ത് നിന്ന് ഏഹ്, അടൂർ വരെ വന്നിട്ടുണ്ട്. അടൂർ തെങ്ങോം വരെ ഞാൻ ഇത് ഓടിച്ചിട്ടാണ് വന്നത്. നല്ല കംഫർട്ടാണ്, കുഴപ്പമൊന്നുമില്ല. അത് വീട്ടിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ചെയ്തിട്ട് നൂറ്റിയഞ്ച് കിലോമീറ്റർ കിട്ടുന്ന സിപ്പ് മോഡിൽ. മറ്റേ എക്കോ മോഡിൽ നൂറ്റി ഇരുപത്തഞ്ച്. എക്കോ മോഡ് ഉപയോഗിക്കാറില്ല ഞാൻ അങ്ങനെ, മാക്സിമം സിപ്പ് മോഡാണ് ഉപയോഗിക്കുന്നത്. അത് ചാർജ് ചെയ്ത് വന്നിട്ട് ഏഹ്, ഇടയ്ക്ക് ഞാൻ ആലുവ വന്നു, ആ സോറി ആലുവ അല്ല, ആലപ്പി വന്നിട്ട് വന്നു ജസ്റ്റ് റീചാർജ് ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടം വരെ നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ വരാനുള്ളത്. സിപ്പ് റേഞ്ചിലിപ്പം നൂറ്റി അഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പിന്നെ ഇൻ കേസ് പ്രശ്നം ഉണ്ടാകണ്ടെന്ന് വിചാരിച്ച് ഞാൻ ആലപ്പി വെച്ച് ഇത് റീചാർജ് ചെയ്തു. റീചാർജ് ചെയ്യുന്ന ഫാസ്റ്റ് ചാർജർ എല്ലാ ഏരിയയിലും ഉണ്ട് ഇപ്പം. അത് നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് മാക്സിമം ചാർജ് ആവാൻ എടുക്കുന്നുള്ള സമയമുള്ളൂ ഫാസ്റ്റ് ചാർജറിൽ.
അതിന്റെ എമൗണ്ട് എങ്ങനെയാ വന്നേ?
അതിൻ്റെ എമൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റിന് ഒരു രൂപ പ്ലസ് ടാക്സ് വരും. അതിപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ ഒരു നാൽപ്പത്തഞ്ച് രൂപയും പ്ലസ് അതിൻ്റെ ടാക്സ് എത്ര വരും?
അപ്പൊ നാൽപ്പത്തഞ്ച് മിനിറ്റ്,
പത്ത് രൂപ, അപ്പം അമ്പത്തഞ്ച് രൂപ വരുമായിരിക്കും.
അപ്പോൾ അപ്പോൾ ഒരു തൊണ്ണൂറ് രൂപയ്ക്കകത്ത് ഇന്നലെ വീട്ടിൽ വന്നു.
അത്രേ വരത്തുള്ളൂ. ആ തൊണ്ണൂറ് രൂപയ്ക്കകത്ത് നമുക്ക് വരാം വിഷയം.
ആ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ നാൽപ്പത് രൂപ ആയി കാണത്തുള്ളൂ,
ആ വീട്ടിൽ നിന്ന് വെച്ചാൽ ഒരു ഫുൾ ചാർജിനൊരു നാല് യൂണിറ്റ് നാല് യൂണിറ്റ് ആവും. നാല് യൂണിറ്റ് എന്ന് വെച്ചാൽ നാൽപ്പത് രൂപയോളം വരുമായിരിക്കും.
നാൽപ്പത് രൂപയോളം വരും. എന്നാലും ഈ പറഞ്ഞതിന് വിട്ടൊരു തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് ഈസി ആയിട്ട് നമുക്ക്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ പോയിട്ട് വരാം.
അപ്പോൾ എന്തായാലും പെട്രോൾ വണ്ടിയെക്കാളിലും പെട്രോൾ വണ്ടി ഓൾറെഡി ഉള്ള ആളല്ലേ?
പെട്രോൾ ആ പെട്രോൾ വണ്ടി, എൻ്റെ പെട്രോൾ വണ്ടി ആക്സസ് ഉണ്ട്, അതും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് വന്നിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇത് കംഫർട്ടും ഉണ്ട്, നല്ല ആ ട്രാവലിംഗ് നല്ല നല്ല സസ്പെൻഷനും കാര്യങ്ങളെല്ലാം.
ഡെയിലി എത്ര കിലോമീറ്റർ ഓടുന്നുണ്ട്
ഡെയിലി ഞാൻ ഒരു നൂറ് കിലോമീറ്ററോളം ഓടുന്നുണ്ട്. ഒറ്റ ചാർജിൽ ഞാൻ പോയിട്ട് ഓഫീസിൽ വരും. വെച്ചാൽ വൺ സൈഡ് തന്നെ നാൽപ്പത്തഞ്ച് കിലോമീറ്ററാണ്. ഞാൻ തേവര തേവരയല്ല തോപ്പുംപടിയാണ് താമസം. തോപ്പുംപടി ടു നെടുമ്പാശ്ശേരി പോയിട്ട് ഡെയിലി പോയിട്ട് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ വണ്ടി എടുത്തത്. നേരത്തെ എനിക്ക് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയുടെ പെട്രോൾ അടിക്കേണ്ടി വരുമായിരുന്നു എനിക്ക് ഡെയിലി ഓഫീസിൽ പോയിട്ട് വരാൻ വേണ്ടി. ഇതെടുത്ത് ഇത് എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് അത്രയില്ല, നാൽപ്പത് രൂപയുടെ നാൽപ്പത് അമ്പത് രൂപ അമ്പത് രൂപയുടെ കാര്യമുള്ളൂ.
ഈ വണ്ടി ഓൺ റോഡ് വന്ന സമയത്ത്?
ഓൺ റോഡ് ഞാൻ ഫുൾ ഇത് ഫുൾ ടോപ്പ് മോഡലാണ്. ഇതിനകത്ത് ആക്സസറീസ് എക്സ്ട്രാ ഫിറ്റ്മെൻറ്റും എല്ലാം കൂടെ ഞാൻ ചെയ്തപ്പോൾ ഒരു ഒന്ന് തൊണ്ണൂറ്റി മൂന്നോളം വന്നു. അഞ്ച് വർഷം അഞ്ച് വർഷമാണ് നോർമൽ ഇതിൻ്റെ ബാറ്ററി ലൈഫ്. അഞ്ച് വർഷവും അമ്പതിനായിരമാണ് നോർമൽ എടുക്കുമ്പോൾ. അയ്യായിരം രൂപ കൂടെ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എട്ട് വർഷം വാറണ്ടിയും എട്ട് ഇയേഴ്സ് എട്ട് ഇയേഴ്സ് വാറണ്ടിയും പ്ലസ് എയ്റ്റി തൗസൻഡ്. അത് ഏതാ ആദ്യം വരുന്നത് അതനുസരിച്ച്, അതായത് എൺപതിനായിരം എൺപതിനായിരം കിലോമീറ്ററും എട്ട് വർഷമാണ് എൻ്റെ വാറണ്ടി, ബാറ്ററി വാറണ്ടി.
അപ്പൊ എന്തായാലും ഇത്രയും ഈ എമൗണ്ട് കൊടുത്ത് നമ്മൾ ഹാപ്പിയാണ്.
ആ ഞാൻ ഹാപ്പി. ഇത്ര ഞാൻ ഓടിയിട്ടുള്ളൂ, രണ്ട് മാസമായി. രണ്ട് മാസത്തിൽ മൂവായിരം കിലോമീറ്റർ ഓടി. എനിക്ക് പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ആയിട്ടും ഒന്നും വന്നിട്ടില്ല. എല്ലാം ഓക്കെ. എത്ര റേഞ്ച് അവർ പറയുന്നത് അത് കിട്ടുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ thank you.
നല്ല വണ്ടിയാണ്. Okay.
അപ്പോൾ നമുക്കിനി ഒരു ഡ്രൈവ് എടുത്ത് നോക്കാം. Four point three kilo watts P M S M മോട്ടറാണ് ഇതിൽ പവർഫുൾ വരുന്നത്. ഇതിൽ ഇരുപത്തിരണ്ട് എൻ എം ടോർക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് കൈ കൊടുക്കുന്നതിനനുസരിച്ച് തന്നെ നല്ല പവറിൽ വരുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പ് തന്നെ സത്യം പറഞ്ഞാൽ ചേതക്ക് ഓടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഓലയൊക്കെ തന്നെ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു ബെറ്റർ എക്സ്പീരിയൻസ് ആണ്. സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ല പവർ വരുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും റേഞ്ച് ഇത്രയും ഈ അമ്പത്താറ് പറഞ്ഞിട്ട് നൂറൊക്കെ കിട്ടുന്നത്.
ആ അവിടെ.
അതായത് നൂറ്റമ്പത്താറ് പറഞ്ഞിട്ട് നൂറൊക്കെ കിട്ടുന്ന ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കും. നല്ല റോഡ് പ്രസൻസ് ആണ് കേട്ടോ വണ്ടി, അടിപൊളി കംഫർട്ടാണ് ഓടിക്കാനൊക്കെ. അപ്പോൾ നമ്മൾ അതിനകത്ത് തന്നെ ഒരു നല്ല കയറ്റമുള്ള റോഡ് കൂടെ ഒന്ന് ഓടി നോക്കാമെന്ന് വിചാരിച്ച്, കയറ്റം എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ തേരി എന്നൊക്കെ പറയുന്ന നല്ല കുത്തനെയുള്ളൊരു കയറ്റമാണ്. നല്ല പവറായിട്ട് തന്നെ വണ്ടി കയറി വരുന്നുണ്ട്. അതും നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. സംഭവം പൊളിയാണ്. ഇലക്ട്രിക് സ്കൂട്ടറാണോ പെട്രോൾ സ്കൂട്ടറാണോ ഇപ്പോൾ ബെറ്റർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്? നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വാഹനം ഏതാണ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇലക്ട്രിക് സ്കൂട്ടർ ഏതാണ്? ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ നമ്മൾ കമൻറ്റ് അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഇതിന് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലുള്ള ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ എല്ലാം തന്നെ സ്റ്റഡി നടത്തിയ സമയത്തും ഏതറിനാണ് ഏറ്റവും കുറവ് കംപ്ലൈൻ്റ് ഉള്ള വളരെ സ്മൂത്തായിട്ട് ഹാപ്പി ആയിട്ട് കസ്റ്റമർ യൂസ് ചെയ്യുന്ന വാഹനം. അപ്പം ഈ ഒരു വാഹനം തന്നെ നമുക്ക് ഒരു പതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ വീണ്ടും നമ്മൾ എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. കാരണം ഓൾറെഡി നമ്മൾ ഓലയുടെയും അതേപോലെ തന്നെ ബജാജ് ചേതക്കിൻ്റെയും വീഡിയോ ഇട്ടു. അത് ഭയങ്കര വൈറലായിട്ട് തന്നെ നിൽക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഏത് റോഡും നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്താണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ.